ഈ ഓണക്കാലം എല്ലാ റേഷൻ കാർഡുള്ള മലയാളികൾക്കും സമ്പൽ സമൃദ്ധിയുടെ ഒരു ഓണമാക്കാൻ സർക്കാർ. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഫുൾ വീഡിയോയിലേക്ക് പോകാം. ഈ ഓണത്തിന് ഓണം കിറ്റ് കാർഡുകളും അതുപോലെ ഓണം കിറ്റും ലഭിക്കും. മൂന്ന് വിധം കിറ്റുകളാണ് സപ്ലൈകോ വഴി ഒരുക്കുന്നത് സർക്കാർ. മൂന്ന് വിധം കിറ്റുകളാണ് സപ്ലൈകോ ഒരുക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ കിറ്റ്, നൂറ്റി അഞ്ച് രൂപയുടെ സാധനങ്ങളാണ് കിറ്റ്, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ സാധനങ്ങൾ എടുക്കുന്ന ചെറിയ കിറ്റ് എന്നിങ്ങനെയായിരിക്കും കിറ്റുകളുടെ എണ്ണം. ഇത് സപ്ലൈകോ വഴി സാധാരണക്കാർക്ക് ലഭിക്കുമ്പോൾ റേഷൻ കട വഴിയും കിറ്റുണ്ടാവും. അത് മിനിമം മഞ്ഞക്കാർഡുള്ളവർക്ക് എങ്കിലും ഉണ്ടാകും. അപ്പോൾ ഈ ഈ കൊല്ലം ഓണത്തിന് റേഷൻ കാർഡുള്ളവർക്ക് കിട്ടുന്ന ഓണ സർക്കാർ ഓണ സമ്മാനമായി നൽകുന്ന കിറ്റിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരാമർശിച്ചത്. പക്ഷേ കിറ്റിന് ഓണ ഓഗസ്റ്റ് മുതൽ ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കിറ്റ് വാങ്ങി ബന്ധുക്കൾക്ക് ഇത് കൈമാറാം. സുഹൃത്തുക്കൾക്കൊപ്പം ഈ കിറ്റ് കാർഡ് കൈമാറിയ ഓണത്തിന് ബന്ധുക്കൾക്കും അവർക്ക് ഭക്ഷ്യ കിറ്റുകൾ വാങ്ങാം, സ്വന്തമായും വാങ്ങാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ സാധനമാണെങ്കിൽ കിറ്റ് ആയിരം രൂപയ്ക്ക് കൈപ്പറ്റാം നിങ്ങൾക്ക് ഈ കൂപ്പൺ കോഡ് അടിച്ചാൽ. അഞ്ച് കിലോ പഞ്ചസാര, തുവൽപ്പരിപ്പ്, അഞ്ച് കിലോ അരി, ഒരു കിലോ പഞ്ചസാര, കടുക് ജീരകം പഞ്ചസാര, കടുക് ജീരകം, വെളുത്തുള്ളി, തുവൽപ്പരിപ്പ് എന്നിവ എന്നീ ഈ ഭക്ഷ സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നേരത്തെ അഞ്ച് കിലോ പഞ്ചസാര എന്നാണ് പറയുന്നത്. ദയവായി ക്ഷമിക്കണം, ഒരു തെറ്റ് പറ്റിയതാണ്. ഇതിന് പുറമെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങാൻ പറ്റും. ഇതിൽ പത്ത് ഇനങ്ങളായിരിക്കും ഉണ്ടാവുക. ഞാനിവിടെ പറയുന്നില്ല, അത് നിങ്ങൾക്കൊരു സർപ്രൈസായിട്ട് ഇരിക്കട്ടെ. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ കിറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മൂന്നെണ്ണം കിറ്റ് കിറ്റുകൾ.
പതിനെട്ട് കിറ്റ് കിറ്റ് അടങ്ങിയിട്ടുള്ള കിറ്റിന് മറ്റേ സമൃദ്ധി കിറ്റെന്നും പത്ത് ഇനം അടങ്ങിയിട്ടുള്ള കിറ്റിന് മിനി കിറ്റെന്നും സമ്മാനങ്ങളടങ്ങിയ കിറ്റിന് സിഗ്നേച്ചർ കിറ്റെന്നും സിഗ്നേച്ചർ കിറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് ആണ് ലഭിക്കുക ആണ് ലഭിക്കുന്നത്. ഗിഫ്റ്റ് കാർഡ് ഗിഫ്റ്റ് കാർഡ് വഴി സമ്മാനം അടിച്ചാൽ. കാർഡ് കിട്ടുന്ന ആളുകൾക്ക് ഏത് അവരുടെ അടുത്തുള്ള ഏത് കടയിൽ നിന്നും സപ്ലൈകോന്നും റേഷൻ കടയിൽ നിന്നും ഈ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങാവുന്നതാണ്. കൂടാതെ വിപണിയിൽ വില കൂടിയിരിക്കുകയാണ് വെളിച്ചെണ്ണയ്ക്ക്. അതും സാധാരണക്കാരെ ഉദ്ദേശിച്ചുകൊണ്ട് സപ്ലൈകോ വഴി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് അല്ല മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ലഭിക്കുന്ന രീതിയിലാക്കാൻ സർക്കാർ നടപടി തുടങ്ങി. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ എല്ലാവർക്കിലേക്കും എത്തിക്കുന്നു എന്നാണ് സപ്ലൈകോ മന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഭക്ഷ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ സപ്ലൈകോ വഴി ലഭിക്കുന്ന അരികൾക്ക് കിലോ കൂട്ടിയിട്ടുണ്ട്. എട്ട് കിലോ ആണ് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ കൂടെ രണ്ട് കിലോ പച്ചരികളെ കൂട്ടി പത്ത് കിലോ ഇനി മുതൽ ലഭിക്കും. രണ്ട് തവണയായിട്ട് ഈ എട്ട് കിലോ പത്ത് കിലോ അരി വാങ്ങിക്കണമെന്ന് ജനങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. നേരത്തെ ഒറ്റ തവണയായിട്ട് വാങ്ങാമായിരുന്നു, ഇപ്പോൾ രണ്ട് തവണയായിട്ടാണ് സർക്കാർ ഇത് അനുവദിക്കുള്ളൂ. അതിനൊരു പരിഹാരം ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. രണ്ട് രണ്ട് പേരായിട്ട് ചെല്ലുക, എന്നിട്ട് എട്ട് കിലോ നിങ്ങൾ വാങ്ങുക, രണ്ട് കിലോ വേറെ ആളുകൊണ്ട് വാങ്ങുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ക്ഷമിക്കണം, ആ ഒരു തെറ്റ് വന്നതിൽ ഖേദിക്കുന്നു. ആദ്യ പതിനഞ്ച് ദിവസത്തെ നാല് കിലോയും പിന്നെ പതിനഞ്ച് ദിവസത്തെ കിറ്റിൽ നാല് കിലോയും ആണ്. അങ്ങനെ എട്ട് കിലോ റേഷൻ, എട്ട് കിലോ കെ അരി, രണ്ട് കിലോ പച്ചരിയാണ് അനുവദിച്ചത്. അത് രണ്ട് വീട് വീട്ടിൽ രണ്ട് ആൾക്കൂടെ I D കാർഡായിട്ട് റേഷൻ കാർഡായിട്ട് പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ പറയുന്ന പത്ത് കിലോയും വാങ്ങിക്കാം. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.